K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി ജനപ്രക്ഷോഭ യാത്രയുടെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന ഈ സമരാഗ്നി പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നത്. നമ്മുടെ ജില്ലയിലും അത് വലിയ, ഇതുവരെയുള്ള ഇതിൽ വെച്ച് ഏറ്റവും വലിയ ജനപങ്കാളിത്തത്തോടുകൂടി തന്നെ നമുക്ക് നടത്തണം. നിയോജകമണ്ഡലത്തിലെ സ്വാഗത സംഘങ്ങളൊക്കെ എല്ലായിടത്തും പൂർത്തിയായി കഴിഞ്ഞു. മണ്ഡലത്തിലെ സ്വാഗത സംഘങ്ങളും ഓൾമോസ്റ്റ് പൂർത്തിയായി വരികയാണ്. എല്ലായിടത്തും നല്ല ആവേശം പ്രവർത്തകരിൽ കാണുന്നുണ്ട്.
ഡി സി സി പ്രസിഡന്റ് P രാജേന്ദ്രപ്രസാദിന്റെ അധ്യക്ഷതയിലാണ് സമരാഗ്നി ജനപ്രക്ഷോഭ യാത്രയുടെ സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നത്.
ക്യാമറ അങ്ങ് ഫ്രണ്ടിൽ കൊണ്ടുപോയാലേ കിട്ടുള്ളൂ. പക്ഷേ നിങ്ങളെ ഫ്ലാഷ്.
തുടർന്ന് കൊല്ലം ലോക്സഭ വാർ റൂം ഉദ്ഘാടനം വി എസ് ശിവകുമാർ നിർവഹിച്ചു. N K Premachandran M P, R Subodhan, advocate S Bindu Krishna, K C Rajan, advocate P Jermias, Sooraj Ravi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.